മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
Uthralikkavu പൂരത്തോടനുബന്ധിച്ച് ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന ആൽത്തറമേളവും രാത്രി നടക്കുന്ന സാമ്പിൾ വെടിക്കെട്ടും പ്രമാണിച്ച് വടക്കാഞ്ചേരിയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതായി പോലീസ് അറിയിച്ചു. വൈകിട്ട് 5 മുതൽ രാത്രി 10 വരെയാണ് ഗതാഗത നിയന്ത്രണം. chelakkara ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ വാഴക്കോട്, മുള്ളൂർക്കര, varavoor വഴിയും ഷൊർണൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ മുള്ളൂർക്കര വഴി varavoor, കുണ്ടന്നൂർ, കാഞ്ഞിരക്കോട്, കുമ്പളങ്ങാട്, വ്യാസ കോളേജ് വഴി കുറാഞ്ചേരിയിൽ പ്രവേശിക്കേണ്ടതാണ്. തൃശൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ഓട്ടുപാറ, കുണ്ടന്നൂർ, varavoor, മുള്ളൂർക്കര വഴി ഷൊർണൂരിലേക്ക് പോകേണ്ടതാണ്. സാമ്പിൾ വെടിക്കെട്ട് കാണാനെത്തുന്നവർ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ രണ്ടിടത്തായി പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഒരുക്കിയിട്ടുണ്ട്. ഓട്ടുപാറ മുതൽ ഉത്രാളിക്കാവ് വരെ റോഡിന്റെ ഇരുവശങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. News desk, VCV.
You are watching VCV News.